ഞാൻ പറയാതെ അറിയാം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പാവപ്പെട്ട ജനങ്ങളെ ഒരുപോലെ ദ്രോഹിച്ച് ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ തിരഞ്ഞെടുപ്പ് ഏറ്റവും അനിവാര്യമാണ്. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ പ്രിയപ്പെട്ട അച്ഛനമ്മമാരോട്, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളോട് ചോദിച്ചാൽ, എന്തിനധികം പറയുന്നു, എൻ്റെ മുന്നിൽ ആ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരോട് ചോദിച്ചാൽ തന്നെ അറിയാം, ഈ രാജ്യത്ത് സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്തവണ്ണം രാജ്യത്തിന്റെ സംസ്ഥാനത്തിന്റെ സാഹചര്യങ്ങൾ കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രവും സംസ്ഥാനവും മത്സരിച്ച് പാവപ്പെട്ട ജനങ്ങളെ ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാണയത്തിലെ ഇരുവശങ്ങൾ എന്ന വണ്ണം പാവപ്പെട്ട ജനങ്ങളെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബഹുമാന്യരെ, ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ വ്യക്തമായി കൃത്യമായി ആലോചിച്ച് നിങ്ങളുടെ സമ്മതിദാന അവകാശം ഉപയോഗിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഞാനൊന്ന് പറയുകയാണ്, ഞാൻ ഈ വന്ന വഴിത്താരകളിലൂടെയെല്ലാം എന്നെ വളരെയധികം ഞെട്ടിച്ച ചില അനൗൺസ്മെന്റുകൾ കടന്നു പോകുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. CPM-ന്റെ അനൗൺസ്മെന്റാണ്. ഞാനത് കേട്ടപ്പോൾ എനിക്ക് പൊട്ടിച്ചിരിക്കാനാണ് തോന്നിയത്. കാരണം പാവപ്പെട്ട ജനങ്ങളെ, പ്രബുദ്ധരായ മലയാളികളെ, പ്രബുദ്ധരായ ആറ്റിങ്ങൽ പാർലമെന്റിലെ വോട്ടർമാരെ അധിക്ഷേപിക്കും വിധമാണ് അതിലെ ഓരോരോ പ്രസ്താവനകൾ. അതിലേറ്റവും അത്ഭുതം തോന്നിയ ഒരു പ്രസ്താവനയായിരുന്നു, അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് MP കഴിഞ്ഞ 5 വർഷം ഈ മണ്ഡലത്തിൽ എന്ത് ചെയ്തു? 2, MP-യെ കാണാനുണ്ടോ? 3, ചോദിച്ച ഒരു ചോദ്യമാണ്, ഹൈമാസ് ലൈറ്റുകളുടെ MP എവിടെ? തൊട്ടുതായി അവർ തന്നെ പറയുകയാണ്, ആറ്റിങ്ങലിൽ അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് MP ഒന്നും ചെയ്തില്ല. അങ്ങനെ പരസ്പര വിരുദ്ധമായ നുണപ്രചരണങ്ങളാൽ പാവപ്പെട്ട ആറ്റിങ്ങലിലെ വോട്ടർമാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന കള്ളപ്രചരണം നടത്തുന്ന CPM-ന്റെ നുണയന്മാരെ നിങ്ങൾ ദയവായി തിരിച്ചറിയുക. പ്രബുദ്ധരാണ് എൻ്റെ മുന്നിലുള്ള നിങ്ങൾ ഓരോരുത്തരും. പത്രമാധ്യമങ്ങൾ വഴി ഈ കേന്ദ്രവും സംസ്ഥാനവും പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നത് കൃത്യമായി കാണുന്നവരാണ്, അറിയുന്നവരാണ് നിങ്ങളെല്ലാവരും. ആനുകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ പാവപ്പെട്ട ജനങ്ങളെ കഴിഞ്ഞ 10 വർഷമായി മോദി അധികാരത്തിൽ കയറിയതിൽ പിന്നെ സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാതെ വണ്ണം സമസ്ത മേഖലകളിലും, രാഷ്ട്രീയ മേഖലയായിക്കോട്ടെ, സാമ്പത്തിക മേഖലയായിക്കോട്ടെ, സാംസ്കാരിക മേഖലയായിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖലയായിക്കോട്ടെ, എല്ലാ മേഖലകളും തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മോദി സർക്കാരിന്റെ ഭരണപരിഷ്കാരങ്ങൾ. പ്രിയപ്പെട്ടവരിതാ എൻ്റെ മുന്നിൽ എത്രയോ സുഹൃത്തുക്കൾ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കിയിട്ടല്ല ഈ അടയമൺ പ്രദേശത്ത് ദാ എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരും നിൽക്കുന്നത്. ദാ ഇവിടെ കുറച്ച് സുഹൃത്തുക്കൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, അല്ലേ, നമ്മൾ ജാതിയും മതമൊക്കെ നോക്കിയിട്ടാണോ കൂട്ടുകൂടുന്നത്? ഒരിക്കലുമല്ല. ദാ ആ മോനോട് ചോദിച്ചാൽ പറയും. അപ്പോ ഇന്നത്തെ യുവതലമുറയെ പോലും പ്രാചീനമായ അവസ്ഥകളിലേക്ക് എത്തിക്കാൻ പാകത്തിന് ജാതിയും മതവും വർണ്ണവും വർഗവും കേവലം ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞു പോലും പാവപ്പെട്ട ജനങ്ങളെ രണ്ട് രണ്ട് തട്ടായി തിരിച്ചുകൊണ്ട് രാജ്യത്ത് വിഭാഗീയത സൃഷ്ടിക്കാൻ മോദി സർക്കാർ നടത്തുന്ന പ്രഹസനങ്ങൾക്കെതിരെ ബഹുമാന്യരെ, പ്രബുദ്ധരായ ആറ്റിങ്ങലിലെ വോട്ടർമാരെ, നിങ്ങൾ ഈ 26-ാം തീയതി പ്രതിഷേധിക്കണമേ എന്ന് ഞാൻ ആദ്യമേ തന്നെ അഭ്യർത്ഥിച്ചു കൊള്ളട്ടെ. ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ തലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്നെക്കാൾ പ്രബുദ്ധരാണ് നിങ്ങൾ ഓരോരുത്തരും. പത്രമാധ്യമങ്ങൾ വഴി കാണുകയാണ്, വായിക്കുകയാണ്. 40ഉം 50ഉം 60ഉം 70ഉം കോടികൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് പാവപ്പെട്ട വോട്ട് ചെയ്യുന്ന ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് പൊട്ടന്മാരാക്കിക്കൊണ്ട് ഓപ്പറേഷൻ താമരകളും കുതിരക്കച്ചവടങ്ങളും നടത്തുന്ന ഈ രാജ്യത്തിൽ നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ എല്ലാ വേദികളിലും ഞാൻ സംസാരിക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും അവസ്ഥ. സാമൂഹികമായി ഈ രാജ്യത്ത് നടക്കുന്ന നടമാടലുകൾ ഇന്ന് ഞാൻ ഈ അടയമൺ ഭാഗത്ത് നിന്ന് സന്തോഷത്തോടെ അഭിമാനത്തോടെ ഈ തെരുവീതികളിൽ എൻ്റെ പ്രസ്ഥാനത്തിന്റെ വക്താവായി സംസാരിക്കുമ്പോഴും ഈ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ, ഈ രാജ്യത്തിന്റെ മണിപ്പൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ പാവപ്പെട്ട സ്ത്രീകളും യുവതികളും യുവാക്കളും കുട്ടികളും കുടുംബങ്ങളും കണ്ണീരോടുകൂടെ തങ്ങളുടെ ജീവിതം നയിക്കുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ പ്രാകൃതമായി തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ബഹുമാന്യരെ നിങ്ങൾ പ്രതിഷേധിക്കണം. ഒരു സ്ത്രീ എന്ന നിലയിൽ മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ പറഞ്ഞൊരു കാര്യം എന്നെ വളരെയധികം രാഷ്ട്രീയമായി വിഭിന്ന ചേരിയിലായിരുന്നുവെങ്കിലും എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയൊരു കാര്യമായിരുന്നു. അത് വേറൊന്നുമല്ല, ഭാരത സ്ത്രീയുടെ അഭിമാനം സംരക്ഷിക്കാൻ ഞാൻ ജീവത്യാഗം ചെയ്യാൻ തയ്യാറാണ് എന്ന് വാഗ്ദാനം നൽകി അധികാരത്തിലേറി മോദി സർക്കാർ 10 വർഷം പിന്നിടുമ്പോൾ രാജ്യം ഇന്നേ വരെ കാണാത്തത്ര രീതിയിൽ സ്ത്രീകൾക്കെതിരെ കുട്ടികൾക്കെതിരെ അതിക്രമങ്ങൾ പെറ്റുപെരുകി വരികയാണ്. ഉന്നാവോ, ഹത്രസ് അങ്ങനെ തുടങ്ങി ഈ വേദിയിൽ സങ്കടത്തോടെ തല കുനിക്കുമാറ് ഒരു സ്ത്രീ എന്ന നിലയിൽ വിലപിച്ചുകൊണ്ട് പ്രസ്താവിക്കുവാൻ മാത്രമുള്ള കുറ്റകൃത്യങ്ങളുടെ നീണ്ട നിരകൾ ഞാനും നിങ്ങളും കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ മണിപ്പൂരിലെ പാവപ്പെട്ട സ്ത്രീകൾ തെരുവിൽ തങ്ങളുടെ മാനം വലിച്ചിഴച്ച് കണ്ണീരോടുകൂടെ ഞാൻ ഇന്നിപ്പോൾ സംസാരിക്കുമ്പോഴും വേദനയോട് തങ്ങളുടെ ജീവിതം.
കൂടെ വണ്ടി കയറിക്കോ. ഇവിടെ തുടങ്ങിയോ, കുഴപ്പമില്ല. രണ്ട് ക്വസ്റ്റ്യൻ മതി.